ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നാളികേരം പൊളിച്ചതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടുണ്ടായിരുന്നു. ഇന്നലെ നാളികേരമൊക്കെ പൊളിച്ചിട്ട് കൈയൊക്കെ വേദന തുടങ്ങി. എന്നാലും നമ്മളുടെ പറമ്പിലല്ലേ വെച്ചിട്ട് അങ്ങോട്ട് ചെയ്തു, നമ്മളുടെ പണിയല്ലേ, അപ്പോൾ അങ്ങോട്ട് ചെയ്തു. പിന്നെ ഇന്നിപ്പോൾ വീഡിയോയിൽ വരാൻ കാരണം, ഞാൻ 2-3 ദിവസം മുന്നേ എടപ്പാളക്ക് പോയപ്പോൾ ബസ്സിലൊക്കെ കണ്ടു, കുറച്ച് ആൾക്കാർ ബസ്സിലും നടന്നു പോണതൊക്കെ കണ്ടു. കുറച്ച് ആൾക്കാർ മാസ്കൊക്കെ ഇട്ട് പോണ കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു അതൊരു നല്ല കാര്യമാണ്. എന്തായാലും ഇപ്പോൾ കോവിഡ് പരക്കണുണ്ട് എന്ന് പറയുന്നുണ്ട്, കോവിഡ് രണ്ടാമത് വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം അത് അങ്ങനെ ഉണ്ടെങ്കിൽ അതൊരു നല്ല കാര്യമാണല്ലോ മാസ്ക് ഇടല്ലേ. മാസ്ക് ഇടലെന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ അവർ എന്തുകൊണ്ടാണ് ആ മാസ്ക് അങ്ങനെ ഇട്ടുണ്ടാവുമെന്ന് നമുക്കറിയില്ല. ഒന്നുകിൽ അവർ പനി വന്നിട്ടുള്ള ആൾക്കാരാവാം, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും പകരാണ്ടിരിക്കാൻ വേണ്ടി ചെയ്യുന്നതാവാം. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ കോവിഡ് വന്നിട്ടുള്ള ആൾക്കാർ, ഇപ്പോൾ പനിയൊക്കെ ഉള്ള ആൾക്കാർ 2 ദിവസം വീട്ടിൽ റെസ്റ്റ് എടുത്തതിന് ശേഷം അവർ പുറത്തിറങ്ങുമ്പോൾ മാക്സിമം അവർ മാസ്ക് ധരിച്ചിട്ട് ഇറങ്ങുക. ആരായാലും ഞാനായാലും അത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം കോവിഡ് വന്നിട്ട് ഇപ്പം നമ്മളെല്ലാവരും നല്ലോണം അനുഭവിച്ചതാ അല്ലേ? കോവിഡ് വന്ന സമയത്ത് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു കണ്ടീഷനായിട്ട് നമ്മളൊക്കെ എന്തോരം ബുദ്ധിമുട്ടി അന്നൊക്കെ. ഞാനൊക്കെ കുന്നംകുളത്തേക്ക് പോണ സമയത്ത് എന്താ പറയുക, എനിക്ക് സങ്കടം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ വണ്ടിയായിട്ട് പോകുമ്പോൾ കൂറ്റനാട് നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഒക്കെ കുന്നംകുളത്തേക്ക് ഗുരുവായൂർക്ക് പോണ വണ്ടിയൊക്കെ പോണ ബസ് പോണ റോഡാട്ടോ, എപ്പോൾ നോക്കിയാലും തിരക്കുള്ള റോഡാ. പക്ഷെ ആ റോട്ടിലൊക്കെ നായ്ക്കൾ കിടക്കുക, റോഡിൻ്റെ നടുക്കൊക്കെ നായ്ക്കൾ കിടക്കുകയായിരുന്നു. കാരണം എന്താന്ന് വെച്ചാൽ ഒരു വണ്ടി പോവാനില്ല കോവിഡിൻ്റെ കാലത്ത്. അത്രയും തിരക്കില്ലാണ്ട് അത്രയും ആരും പോവാണ്ട് ഒരു ഈച്ച പോണ മാതിരി സൗണ്ട് പോലും കേൾക്കാം. അങ്ങനെ ഒരു, നമ്മൾ പറയില്ലേ ശ്മശാനം മൂകത എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, അങ്ങനെ ഒരു അന്തരീക്ഷമായിരുന്നു അന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ വണ്ടിമേലൊക്കെ അന്ന് ഞാൻ പോകുമ്പോൾ എനിക്ക് സങ്കടം വന്നിട്ടുണ്ട്. കാരണം ഇങ്ങനെ ആയാലോ നമ്മുടെ നാട് എന്നുള്ള ചിന്തിച്ചിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വീട്ടിൽ തിരിച്ചു വന്നിട്ട് പറയുകയും ചെയ്തു, എനിക്ക് അധ്യയനമൊക്കെ പോകുമ്പോൾ എനിക്ക് കരച്ചിൽ വരുമായിരുന്നു. കാരണം അത്രയും ജനങ്ങളില്ലാണ്ട് നമുക്ക് തന്നെ മനസ്സിൽ പേടിയല്ല തോന്നുക, ഒരു സങ്കടം തോന്നും നമുക്ക്. ഇങ്ങനെ ഭൂമി ഇങ്ങനെ ആൾക്കാരില്ലാണ്ട് ഇങ്ങനെ ഉള്ളത് കാണുമ്പോൾ നമുക്കൊരു സങ്കടം വരിക, പേടിയെക്കാട്ടിലധികം സങ്കടം വരിക. അപ്പോൾ അതെല്ലാം നമ്മൾ കണ്ടതാ. അങ്ങനെ കോവിഡ് വന്നിട്ട് അത്രയും നമ്മൾ ബുദ്ധിമുട്ടിയതാ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇനി ഒരു കോവിഡ് വരികയാണെങ്കിൽ നമ്മൾ ഇപ്പം എനിക്ക് വന്നാലും നിങ്ങൾക്ക് വന്നാലും അത് ആരൊക്കെ വന്നാലും ഒരേമാതിരിയാ. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം നമ്മൾ പുറത്തിറങ്ങാണ്ട് ശ്രദ്ധിക്കുക.
മാസ്ക് ധരിക്കാതെ കണ്ട് പുറത്തേക്ക് ഇറങ്ങാണ്ടിരിക്കുക. നമ്മൾക്ക് അങ്ങനെ സൂക്കേടുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ളവരായിട്ട് കുറച്ചൊരു അകലം പാലിച്ചിട്ട് നമ്മൾ നിൽക്കുക. അങ്ങനെ നമുക്ക് സമൂഹത്തോട് നമുക്കൊരു കടപ്പാടുണ്ടല്ലോ, ആ കടപ്പാട് നമ്മൾ നിറവേറ്റണം. കാരണം മുന്നേയൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് സൂക്കേട് വന്നു കഴിഞ്ഞാൽ ആൾക്കാർ മിണ്ടാണ്ട സമൂഹത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങും, എല്ലാവരെയും തൊട്ട് തലോടിയിട്ട് എല്ലാവർക്കും ഇതങ്ങോട്ട് കൊടുക്കും. അതൊരിക്കലും ചെയ്യരുത്. ഇനി എന്ത് സൂക്കേട്, എന്ത് മാരക രോഗങ്ങൾ വരികയാണെങ്കിലും, മഹാമാരികളൊക്കെ ഇനിയും വന്നുകൂടാന്നൊന്നുമില്ല. അങ്ങനെ എന്ത് മഹാമാരികൾ ഇനി വരികയാണെങ്കിലും ഇനി വേണ്ടത് എന്താന്ന് വെച്ചാൽ നമ്മൾ ഓരോരുത്തരും സമൂഹത്തിനോട് നമ്മൾ കടമപ്പെട്ടവരാണെന്ന് വിചാരിച്ചിട്ട് നമുക്ക് സമൂഹത്തിന് ആ സൂക്കേട് മാക്സിമം സമൂഹത്തിന് കൊടുക്കാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പം ദാ സമൂഹത്തിലിപ്പോൾ കോവിഡ് വന്നതിൻ്റെയാണോ വാക്സിൻ ചെയ്തതിൻ്റെയാണോ എന്നറിയില്ല, 20ഉം 28ഉം 19ഉം വയസ്സായ മക്കൾ നിന്ന നിപ്പിൽ മരിച്ചു വീണു. നമ്മളൊക്കെ കണ്ട്, നമ്മളുടെ മക്കളെ ആരുടെ മക്കളായാലും എല്ലാം നമ്മളുടെ മക്കളല്ലേ. നമുക്കത് താങ്ങാനുള്ള കരുത്തുണ്ടോ? ഇങ്ങനെ പിള്ളേർ, കുഞ്ഞു പിള്ളേരൊക്കെ മരിച്ചു വീണത് താങ്ങാനുള്ള ശക്തി ആർക്കും ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇനി ഒരു മഹാമാരിയൊക്കെ വരുന്നുണ്ടെങ്കിലും, ഇപ്പോൾ പനി വന്നാൽ പോലും, പനിയോ ഒരു ചുമയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരാഴ്ച മാസ്ക് ഇട്ട് നടക്കുക ആരായാലും. അപ്പം നമുക്ക് വന്ന സൂക്കേട് നമ്മളിനി സമൂഹത്തിന് കൊടുക്കണ്ടല്ലോ. നമ്മൾ ഈ സമൂഹത്തിലെ ഒരു അംഗല്ലേ. അപ്പം നമുക്ക് ഈ സമൂഹത്തിനെ ഈ എന്താ ഈ ഭൂമീനെ പിടിച്ചു നിർത്താനുള്ളൊരു കടമ നമുക്കുണ്ടല്ലോ. കേടില്ലാതെ കണ്ട് ജനങ്ങളെ പിടിച്ചു നിർത്താനുള്ള ഒരു കടമ സമൂഹത്തിലൊരു പൗരൻ എന്നുള്ള നിലയ്ക്ക് ഓരോരുത്തർക്കും ഉണ്ട്. അപ്പം അത് നമ്മൾ നിർവഹിച്ചേ പറ്റൂ. ഇനിയെങ്കിലും അങ്ങനെയൊക്കെ നമ്മൾ സൂക്ഷിച്ച് നടക്കുക. നമ്മളുടെ കണ്ണിൻ്റെ മുമ്പിൽ നമ്മളുടെ കുഞ്ഞു മക്കളൊക്കെ ഇങ്ങനെ മരിക്കുന്നത് കാണുമ്പോൾ എന്തൊരു വിഷമാ. അത് എന്തുകൊണ്ടാണെന്ന് ഇപ്പം നമുക്ക് അറിയില്ല. പക്ഷെ എന്നാലും പണ്ടൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല, എത്ര അധികം പിള്ളേർ മരിച്ചു പോണതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. നമുക്ക് എന്ത് സൂക്കേട് വന്നാലും അത് നമ്മളിൽ തന്നെ അവസാനിക്കട്ടെ എന്ന് നമ്മൾ ചിന്തിക്കുക. അങ്ങനെ നമുക്ക് ചിന്തിച്ചാൽ സമൂഹത്തിന് അത് കൊടുക്കാണ്ട് നമ്മളുടെ സമൂഹത്തെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കും. അപ്പം എൻ്റെ ഈ അഭിപ്രായത്തോടെ നിങ്ങളെല്ലാവരും എത്ര യോജിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയുക. ഓക്കെ.